RADHAE RADHAE എന്ന ചാനലിലേക്ക് സ്വാഗതം. ഓം രാധായേ സ്വാഹ. ഇന്നത്തെ ദിവസം നമ്മൾ ചർച്ച ചെയ്യുന്നത് ശ്രീബുദ്ധൻ നിരീശ്വരവാദിയാണോ? എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു സംശയം ഉണ്ടാകുന്നത്? അതിൻ്റെ കാരണം ശ്രീബുദ്ധൻ ഒരിക്കലും ദൈവം എന്ന വാക്ക് ഉച്ചരിച്ചിട്ടില്ല. ആ ദൈവം എന്ന വാക്ക് ശ്രീബുദ്ധൻ ഉച്ചരിക്കാത്തത് കൊണ്ട് എല്ലാവരും അല്ലെങ്കിൽ നല്ലൊരു പങ്കും ബുദ്ധൻ ഒരു നിരീശ്വരവാദിയാണെന്ന് കരുതുന്നു. അത് തെറ്റാണ്. കാരണം ദൈവത്തോട് അത്രമേൽ ആദരവുള്ള ആളാണ് ശ്രീബുദ്ധൻ. ദൈവത്തോട് അത്രമേൽ ആദരവുള്ള ആളായതുകൊണ്ട് ദൈവം എന്ന വാക്ക് ഉച്ചരിക്കുന്നത് തെറ്റാണെന്ന് അദ്ദേഹം കരുതുന്നു. ഇപ്പൊ നിങ്ങളെ പഠിപ്പിച്ച ഒരു അധ്യാപകൻ, ആ അധ്യാപകന്റെ പേര് അല്ലെങ്കിൽ വേണ്ട, നിങ്ങളിപ്പോ എന്നെ ഒരു ഗുരുവായി കാണുന്നു എന്നിരിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ എൻ്റെ പേരെൻ്റെ മുഖത്ത് നോക്കി വിളിക്കുന്നത് ദിലീപേ എന്ന് വിളിക്കുന്നതൊരു തെറ്റായി നിങ്ങൾക്ക് തോന്നും. പകരം നിങ്ങൾ പല സൂചകങ്ങൾ, സാറെന്നോ ഗുരുവെന്നോ മറ്റു കാര്യങ്ങൾ എന്തെങ്കിലും പറയും. അതുപോലെ ദൈവത്തെ അത്ര കണ്ട് അദ്ദേഹം ആരാധിക്കുന്നു. ഇനി മറ്റൊരു കാര്യം, ദൈവം എന്ന് പറഞ്ഞു പോയാൽ ഞാനും ദൈവവും രണ്ടാണെന്ന് വരും. എന്നിൽ നിന്ന് വേർപെട്ട വ്യക്തിയാണ് ദൈവമെന്ന് പറയും. എന്നിൽ നിന്ന് വേർപെട്ട വ്യക്തിയല്ല ദൈവം, ഞാനും ദൈവവും ഒന്നാണ്. ഇനി ഇതിനൊരു കാര്യം ഞാൻ പറഞ്ഞു തരാം. പുരാതന ഇസ്രായേലിൽ ഇതൊരു പാരമ്പര്യമായിരുന്നു. പുരാതന ഇസ്രായേലിൽ നൂറ്റാണ്ടുകളായിട്ട് ദൈവനാമം ഉച്ചരിക്കപ്പെട്ടിരുന്നില്ല. ആരും അങ്ങനെ ഒരു വാക്ക് ഉച്ചരിക്കത്തില്ല. ഒരു പുരോഹിതന് മാത്രമേ അതിനനുവാദം ഉണ്ടായിരുന്നുള്ളൂ. ആ പുരോഹിതൻ എന്ന് അത് എപ്പോഴാണ്? ആ പുരോഹിതന് ഏകാന്തതയില് വർഷത്തിൽ ഒരിക്കൽ മാത്രം, ഏകാന്തതയിൽ വർഷത്തിൽ ഒരിക്കൽ മാത്രമേ ദൈവനാമം ഉച്ചരിക്കാൻ അധികാരം ഉണ്ടായിരുന്നുള്ളൂ. ആ പുരോഹിതൻ ഏറ്റവും വലിയ ഭക്തനും ഏറ്റവും വലിയ പരിശുദ്ധനും ജൂതന്മാരിൽ വെച്ചുള്ള പുണ്യാളനുമാകുന്നു. ആരെയാണ് ജൂതന്മാര് പുണ്യാളന്മാരായി കണക്കാക്കുന്നത്? ചിന്തകൾ പൂർണ്ണമായും നശിച്ച ഒരാൾ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കാലത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ല, ഭാവിയെക്കുറിച്ചും ചിന്തിക്കുന്നില്ല, വർത്തമാനത്തിൽ ചെയ്യേണ്ട ജോലികൾ ചെയ്യുന്നു. അതപ്പോൾ വീഡിയോ റെക്കോർഡിംഗ് ആണെങ്കിൽ വീഡിയോ റെക്കോർഡിങ്, അരി വെക്കുകയാണെങ്കിൽ അരി വെക്കുക. അങ്ങനെ ചിന്തകൾ മുഴുവനും നശിച്ച ആളാണ് പുണ്യവാളൻ ജൂതന്മാർക്ക്. അപ്പൊ ചിന്തകൾ മുഴുവനും നശിച്ച ഒരാളിന് വർഷത്തിലൊരിക്കൽ ഏകാന്തതയിൽ മാത്രമാണ് ദൈവനാമം ഉച്ചരിക്കാൻ അധികാരമുള്ളൂ. ഇസ്രായേലിലെ ബുദ്ധിരാക്ഷസന്മാരായ ജൂതന്മാരുടെ കാര്യമാണ് ഞാനിവിടെ പറയുന്നത്. ആ വർഷത്തിൽ ഒരു ദിവസം വന്നെടുക്കുമ്പോൾ ആ പുരോഹിതൻ എന്തു ചെയ്യും? അൾത്താരയിലേക്ക് പ്രവേശിക്കും. എന്നിട്ട് വാതിലുകളെല്ലാം അടയ്ക്കും. അവിടെ ലക്ഷക്കണക്കിന് ആളുകൾ ഇങ്ങനെ തടിച്ചുകൂടും. പക്ഷെ അവർക്കാർക്കും ദൈവനാമം ഉച്ചരിക്കുന്നത് കേൾക്കാൻ പറ്റില്ല. ദൈവനാമം ഉച്ചരിക്കുന്ന ആ വിശുദ്ധ സന്ദർഭത്തിന് സാക്ഷ്യം വഹിക്കാനാണ് അവരെത്തുന്നത്. ഇദ്ദേഹം അൾത്താരയിൽ കയറി വാതിലുകളെല്ലാം അടച്ചതിന് ശേഷം അവിടെ അദ്ദേഹം മാത്രമാണ്. അവിടെ ഇരുന്നു കൊണ്ടാണ് അദ്ദേഹം ദൈവനാമം ഉച്ചരിക്കുന്നത്. പുറത്ത് നിൽക്കുന്നവർക്ക് കേൾക്കാൻ പോലും പറ്റത്തില്ല. ഈ ഓർമ്മിക്കുക, അതാണ് ദൈവം. ദൈവനാമം ഇങ്ങനെ ഉച്ചരിച്ച് ചീത്തയാക്കാനുള്ളതല്ല. ഇന്നും ജൂതന്മാര് ഗോഡ് എന്ന വാക്ക് എഴുതുകയോ ഉച്ചരിക്കുകയോ ചെയ്യുമ്പോൾ അക്ഷരവ്യത്യാസമുണ്ട്. GOD എന്നവർ എഴുതില്ല. അവരെഴുതുമ്പോൾ GD എന്ന് മാത്രമേ ഉച്ചരിക്കൂ. ഉച്ചാരണത്തിലും അത് കളയും. വളരെ ശ്രദ്ധിക്കുക. GOD, ആ മധ്യഭാഗം O എന്ന് പറയുന്നതാണ് ശരിക്കും ദൈവത്തിൻ്റെ യഥാർത്ഥ പ്രതീകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ O spelling നോക്കിക്കോളണം, GOD. ആ O എന്ന് പറയുന്നത് സീറോയാണ്. O എന്ന് പറയുന്നത് സീറോയാണ്. ഈ സീറോ എന്ന് പറഞ്ഞാൽ ഒന്നുമില്ലാത്ത അവസ്ഥ. ഇതിനെയാണ് ബുദ്ധൻ ശൂന്യത എന്ന് വിളിക്കുന്നത്. ഇത് മനസ്സിലാക്കാതെയാണ് ബുദ്ധനെ ശൂന്യതാവാദി എന്ന ആളുകൾ തെറ്റിദ്ധരിക്കുന്നത്. എന്താ ശൂന്യത എന്ന് പറയുന്നത്? എപ്പോഴാണോ ചിന്തകൾ ഒടുങ്ങുന്നത് അപ്പോൾ അവിടെ പിന്നെ ശൂന്യത മാത്രം. ആ ശൂന്യതയിൽ മാത്രം പ്രത്യക്ഷപ്പെടുന്ന ഒന്നാണ് ദൈവം. അതുകൊണ്ടാണ് ആ ദൈവത്തെ വാക്ക് ഉച്ചരിക്കാതിരിക്കാൻ വേണ്ടി GOD എന്നുള്ളത് ഇസ്രായേലിലെ ജൂതന്മാര് GD എന്നെഴുതുന്നത്. കാരണം നടുക്കുള്ള സീറോ അത് ശരിക്കും പറഞ്ഞാൽ അത് ദൈവത്തിൻ്റെ ഹൃദയമാകുന്നു. ആ GO O എന്ന് പറഞ്ഞാൽ അത് സീറോ എന്നും വായിക്കാം. സീറോ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ശൂന്യത എന്നാണ് അർത്ഥം. ആ ശൂന്യത, അതിനാ ബുദ്ധൻ പറയുന്നത് നിങ്ങൾ നിശബ്ദരായിട്ടിരിക്കാൻ, നിശബ്ദതയിൽ മാത്രം ഉച്ചരിക്കേണ്ട അതിമനോഹരമായ ഒരു വാക്കാണ് ദൈവമെന്ന് പറയുന്നത്. ദൈവം പോലുള്ള വാക്കുകൾ ഉച്ചരിച്ചു കഴിഞ്ഞാൽ മലിനമായി തീരും. അതുകൊണ്ടാണ് ശ്രീബുദ്ധൻ ദൈവമെന്ന വാക്ക് ഉച്ചരിക്കാത്തത്. അങ്ങനെ ഉച്ചരിക്കാത്തത് കൊണ്ട് അദ്ദേഹത്തെ ആളുകൾ നിരീശ്വരവാദിയായി കരുതി. ഒരിക്കലുമല്ല, ബുദ്ധൻ ഒരിക്കലും ഒരു നിരീശ്വരവാദിയേ അല്ല എന്ന് മാത്രമല്ല, ദൈവത്തോട് അങ്ങേയറ്റം ആദരവ് പുലർത്തുന്നതാണ്. അപ്പൊ ദൈവം പോലുള്ള മനോഹരമായ വാക്കുകൾ ഇരുട്ട വെളുക്ക കിടന്ന് വിളിച്ചു കൂവിയാൽ അത് മലിനമായി തീരുമെന്നല്ല, മലിനമായി കഴിഞ്ഞല്ലോ. സത്യം പറഞ്ഞാൽ ഇന്ന് ദൈവം എന്ന വാക്ക് കേൾക്കുന്നത് തന്നെ ആളുകൾക്ക് പേടിയായി. ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ കൊല്ലുന്നത് ദൈവത്തിന്റെ നാമം ഉച്ചരിച്ചുകൊണ്ടാണ്. ദൈവനാമം ഉച്ചരിച്ചുകൊണ്ടാണ് മനുഷ്യൻ മനുഷ്യനെ കൊല്ലുന്നത്. ഭീകരവാദങ്ങൾ മനസ്സിലായില്ലേ? ദൈവനാമം ഉച്ചരിച്ചുകൊണ്ടാണ് പറയുന്നത്. ദൈവനാമത്തിന്റെ വ്യത്യാസത്തിലാണ് അടിയും പിടിയും ഒക്കെ നടക്കുന്നത്. ഈ ദൈവനാമത്തിന്റെ പേരിലാണ് എമ്പുരാന്റെ തന്നെ പിന്നെ എമ്പുരാനെ കുറിച്ച് തന്നെ ആളുകൾ പ്രതിഷേധിക്കുന്നത്. അപ്പൊ ദൈവം എന്ന് പറയുന്നത് കണ്ടില്ലേ, കലാപം. അങ്ങനെ ദൈവമെന്ന നാമം ഉച്ചരിച്ചുച്ചരിച്ച് നമ്മൾ മലിനമാക്കി തീർത്ത് ഇന്ന് ദൈവമെന്ന് കേട്ടാൽ തന്നെ മനുഷ്യന് പേടിയുണ്ടാകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നു. ഇത് മനസ്സിലാക്കിയിട്ടാണ് ദൈവമെന്ന നാമം ഉച്ചരിക്കാത്തത്. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് ഇസ്രായേലിൽ ഒരിക്കലും ജൂതന്മാർ നൂറ്റാണ്ടുകളായിട്ട് അത് ഉച്ചരിക്കത്തില്ലായിരുന്നു. വർഷത്തിൽ ഒരു തവണ മാത്രം മുമ്പ് അല്ലേ ആ അൾത്താരയിൽ കയറി അത് ഉച്ചരിക്കും. അത് വേറൊരാൾക്ക് കേൾക്കാൻ പറ്റില്ല. അത്ര പരിപാവനമാണ് ദൈവനാമം. അതുകൊണ്ടാണ് ബുദ്ധൻ ദൈവത്തെക്കുറിച്ചൊന്നും പറയാതിരുന്നത്. ദൈവത്തെക്കുറിച്ചൊന്നും പറയാത്തത് കൊണ്ടാണ് ജനങ്ങളൊക്കെ ബുദ്ധൻ നിരീശ്വരവാദിയാണെന്ന് തെറ്റിദ്ധരിച്ചത്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രാം രാസേശ്വരി രാധികായേ സ്വാഹ.